ഏലപ്പാറ കേന്ദ്രമായി പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനം സമൂഹ മാധ്യമങ്ങൾ വഴി അപമാനിക്കുന്നെന്ന പരാതിയുമായി ബന്ധുക്കൾ രംഗത്ത്. സ്വർണം പണയം വെക്കാൻ ധനകാര്യ സ്ഥാപനത്തിലെത്തിയ തങ്ങളുടെ ഫോട്ടോ എടുത്ത ശേഷം സ്വർണം വ്യാജമാണെന്നും ഇവരെ സൂക്ഷിക്കുക എന്നും കാണിച്ച ചിത്രമടക്കം സമൂഹ മാധ്യമങ്ങളിൽ പ്രചരിപ്പിക്കുന്നുവെന്നാണ് ഇവരുടെ പരാതി. വിഷയത്തിൽ പോലീസിൽ പരാതി നൽകിയിട്ടും നീതി ലഭിച്ചില്ലെന്നും ഇവർ ആരോപിച്ചു.
പാലായിൽ സ്ഥിരതാമസക്കാരനും കുട്ടിക്കാനത്തിന് സമീപം തട്ടുകട നടത്തുന്നതുമായ ഷാജിമോൻ എന്റെയും ബന്ധുവായ വളകോട് സ്വദേശി ചെമ്പൻപ്ലാക്കൽ വീട്ടിൽ ഡോളി ജോസഫുമാണ് വ്യാപാര സ്ഥാപനത്തിന്റെ ആവശ്യത്തിനായി സ്വർണ്ണവള പണയം വെക്കുന്നതിനായി ഏലപ്പാറയിൽ പ്രവർത്തിക്കുന്ന സ്വകാര്യ ധനകാര്യ സ്ഥാപനത്തെ സമീപിച്ചത്. വള പണയം വെക്കുന്ന വേളയിൽ സ്ഥാപനത്തിലെ ജീവനക്കാർ ഇരുവരുടെയും ഫോട്ടോ എടുത്തു. ചോദിച്ചപ്പോൾ ഇതാണ് നിയമ നടപടിയെന്ന് പറഞ്ഞു. തുടർന്ന് വളയ്ക്ക് മാറ്റുകുറവാണെന്ന് പറഞ്ഞ് പണയം വെക്കാൻ അനുവദിച്ചില്ല. ഇതേ ദിവസം കാഞ്ഞിരപ്പള്ളിയിലെത്തി മറ്റൊരു ധനകാര്യ സ്ഥാപനത്തിൽ ഇതേ വള പണയപ്പെടുത്തുകയും അൻപതിനായിരം രൂപ കൈപ്പറ്റുകയും ചെയ്തു. എന്നാൽ അന്ന് തന്നെ ഏലപ്പാറയിലെ ധനകാര്യ സ്ഥാപനം ഇരുവരുടെയും ഫോട്ടോ അടങ്ങിയ മെസ്സേജ് സമൂഹ മാധ്യമങ്ങളിൽ കൂടി പ്രചരിപ്പിക്കാൻ തുടങ്ങി. ഇവരെ സൂക്ഷിക്കുക എന്നും മുക്കുപണ്ടം പണയപ്പെടുത്തുന്നതിനായി വിവിധ സ്ഥലങ്ങളിൽ എത്തുന്നവർ ആണെന്നും കാണിച്ചായിരുന്നു മെസ്സേജ്. വിഷയത്തിൽ തങ്ങളെ അപമാനിക്കുകയായിരുന്നുവെന്നും മെസ്സേജ് പ്രചരിച്ചതോടെ തങ്ങൾക്ക് വീട്ടിൽ നിന്നും പുറത്തിറങ്ങാൻ പറ്റാത്ത സ്ഥിതിയാണെന്നും ഇവർ പറഞ്ഞു. തുടർന്ന് ധനകാര്യ സ്ഥാപനത്തിനെതിരെ പീരുമേട് സ്റ്റേഷനിലും എസ് പി ഓഫീസിലും പരാതി നൽകി. എന്നാൽ തങ്ങൾക്ക് നീതി ലഭിച്ചിട്ടില്ല എന്നാണ് ആരോപണം.
അവർ ബാങ്കിൽ നിന്നാണ് ഞങ്ങൾ ഫോട്ടോ എടുത്ത് പുറത്തു വിട്ടേക്കുന്നത്. ഞങ്ങൾ ഇത്ര പരസ്യമായിട്ട് ആക്ഷേപിച്ചിട്ടുണ്ട്. ഞങ്ങൾക്ക് പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഞങ്ങൾ ഒറിജിനൽ സ്വർണ്ണമാണ് അവിടെ പണയം വെച്ചേക്കുന്നത്. ഏഹ് ഞങ്ങൾക്ക് പുറത്തൊരു ബസ്സിൽ കയറാനോ ഒരു യാത്ര ചെയ്യാനോ പോലും പറ്റത്തില്ലാത്ത അവസ്ഥയിലാണ്. കാണുന്നവരെല്ലാം ആ ഒരു രീതിയിലേ ഞങ്ങൾ കാണുള്ളൂ. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് ബാങ്കിൽ പോയേക്കുന്നത്, കാര്യങ്ങളെല്ലാം ചെയ്തേക്കുന്നത്. അന്നത്തെ ദിവസം തന്നെ പണയം വെച്ചിട്ടുണ്ട്. അതിനകത്ത് യാതൊരു കള്ളത്തരവും ഞങ്ങൾക്കില്ല. എനിക്ക് ഞങ്ങൾക്ക് പുറത്ത് നടക്കണം, മക്കളുണ്ട്, ഭർത്താവുണ്ട്, ചേട്ടന് ഭാര്യയുണ്ട്, മക്കളുണ്ട്. എല്ലാവരും ഞങ്ങൾ അങ്ങനെ ജീവിക്കുന്ന ആൾക്കാരാണ്. നമുക്ക് കബളിപ്പിച്ച് ഞങ്ങൾ അവർ നിയമപരമായിട്ട് ഞങ്ങൾക്ക് പോലീസിനെ കൂടെ ഞങ്ങൾക്ക് പിടിപ്പിക്കാറുണ്ട്. അത് അവർ ചെയ്തിട്ടില്ല. അവർ നിയമപരമായിട്ട് ഞങ്ങളെ ഒന്നും ചെയ്യാതെ അവർ പരസ്യമായിട്ട് ഞങ്ങൾ രണ്ടുപേരുടെ കുടുംബത്തെ ഞങ്ങൾ ആക്ഷേപിച്ചു. ഏഹ് ജീവിക്കാൻ ഒരു ഒരു ഇതില്ല, പുറത്തിറങ്ങി നടക്കാൻ പറ്റത്തില്ല. ഇപ്പൊ പത്ത് പന്ത്രണ്ട് ദിവസമായിട്ട് ആ ഒരു രീതിയിലാണ്. ഇപ്പൊ കേസ് കോടതിയിലേക്ക് ഞങ്ങൾ ചെയ്തിട്ടുണ്ട്. പിന്നെ ഞങ്ങൾ വക്കീലെ കണ്ടു, കേസ് കോടതിയിലേക്ക് ആക്കിയിട്ടുണ്ട്. എസ് പിക്ക് പരാതി കൊടുത്തിട്ടുണ്ട്. അപ്പൊ ഇതിന്റേതായ കാര്യങ്ങൾ ഭയങ്കര എന്താ ചെയ്തതെന്ന് വെച്ചാൽ ഞങ്ങൾ എന്തിനാ അവർ ചീറ്റ് ചെയ്തത്? ഞങ്ങളുടെ പരസ്യമായിട്ട് ഞങ്ങൾ ഫോട്ടോ എടുത്തു. ഈ കാര്യങ്ങളെല്ലാം അവർ ചെയ്തിട്ടുണ്ട്. ഏഹ് ഇത് നാട്ടിൽ കൂടെ വളകോടാണ് ഞാൻ താമസിക്കുന്നത്. അവിടെ എനിക്ക് ഇറങ്ങി നടക്കത്തില്ല. ബസ്സിൽ കയറാൻ പോലും എനിക്ക് ബുദ്ധിമുട്ടാണിപ്പം. ഒരു ഭക്ഷണം കഴിക്കാനോ സമാധാനം ജീവിക്കാനോ അവർ ഞങ്ങൾ സമ്മതിക്കുന്നത്. എന്തിനാ അവർ ചെയ്തത്? അവർ സമാധാനം പറഞ്ഞേ പറ്റത്തുള്ളൂ. ഇത്.
വിഷയത്തിൽ ധനകാര്യ സ്ഥാപനത്തിലെ മാനേജർ തങ്ങളുടെ സ്ഥാപനത്തിൽ സംഭവിച്ച വിഷയമാണെന്ന് സമ്മതിക്കുകയും പക്ഷേ ആര് ചെയ്തു എന്ന് വ്യക്തമായിട്ടില്ല എന്ന് പറഞ്ഞ് ഒഴിയുകയുമാണ് ചെയ്തത്. പീരുമേട് പോലീസ് സ്റ്റേഷനിൽ ഹാജരാകാമെന്ന് പറഞ്ഞു പോയതല്ലാതെ തുടർന്ന് നടപടികൾ ഉണ്ടായില്ല. തങ്ങളെ മനഃപൂർവ്വം അപമാനിച്ചവരെ നിയമത്തിന് മുമ്പിൽ കൊണ്ടുവരണമെന്നും സമൂഹ മാധ്യമങ്ങളിലൂടെ തന്നെ തെറ്റുതിരുത്തി മാപ്പ് പറയണമെന്നുമാണ് ഇവരുടെ ആവശ്യം.